നമുക്കറിയാം, ക്യൂ ടു റിസൾട്ടുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ ക്യൂ ടു റിസൾട്ട് സീസൺ ആരംഭിച്ചതോടുകൂടി വളരെ ഏഹ്, ആൾക്കാർക്കും ക്യൂ ടു റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട പല അനിശ്ചിതാവസ്ഥകളുമുണ്ട്. എങ്ങനെയായിരിക്കും കമ്പനി റിസൾട്ടുകൾ എന്നുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിഫ്റ്റിയിലാകെ നാല് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മിക്കവാറും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളൊക്കെ തന്നെ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ആ ഒരു അവസരത്തിലാണ് ഒരു പെന്നി സ്റ്റോക്ക്, അതായത് ഒരു പെന്നി കമ്പനി, ചെറിയ കമ്പനി എന്ന് പറയാം നമുക്ക്. ഈ കമ്പനിയുടെ നിലവാരം ഇപ്പോൾ വില എഴുപത്തി നാല് രൂപയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടി രൂപയുടെ മൊത്തം ഓർഡർ ബുക്കുള്ള ഒരു കമ്പനിയാണ്. പ്രധാനമായിട്ടും civil construction, E P C മേഖലകളിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഈ കമ്പനിക്ക് ഇന്നലെ നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ ഒരു ഓർഡർ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും കിട്ടുകയുണ്ടായി. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അതായത് Vascon Engineering, V A S C O N, Vascon Engineering Limited എന്നാണ് ഈ കമ്പനിയുടെ പേര്. എഴുപത്തി നാല് രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ ഈ ട്രേ ഈ കമ്പനി ട്രേഡ് നടക്കുന്നത്. ഈ കമ്പനി ഇതിൻ്റെ ഫിഫ്റ്റി ടു വീക്സ് ലോയിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം മുകളിലാണ്. അതേസമയം ആ, ആ, അതായത് മുപ്പത്തിരണ്ട് രൂപയായിരുന്നു ഇതിൻ്റെ ഏറ്റവും ഫിഫ്റ്റി ടു വീക്സ് ലോ എന്ന് പറയുന്നത്. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് എഴുന്നൂറ്റി ഇരുപത് ശതമാനം റിട്ടേൺ ഈ കമ്പനി കൊടുത്തു കഴിഞ്ഞു. ഈ കമ്പനി വാസ്കോൺ എഞ്ചിനീയറിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ കമ്പനിക്കാണ് ഏഹ്, മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ള അവരുടെ ഒരു ആ, ഡ- സൗദാമിനി ബ- ബിൽഡിംഗ്, മുംബൈ മഹാലക്ഷ്മിയിലുള്ള ഒരു സൗദാമിനി ബിൽഡിംഗ് റീകൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് കിട്ടിയിരിക്കുന്നത്. ഇത് അടുത്ത മുപ്പത്തി ആറ് മാസത്തിനുള്ളിൽ തീർത്തു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണ് ഇതിൻ്റെ വാല്യൂ. ഇതിൽ ജി എസ് ടിയും ടാക്സുകളൊന്നും തന്നെ ഇൻക്ലൂഡ് ആയിട്ടില്ല. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരിയിലാണ് ഈ കമ്പനി സ്ഥാപിതമായിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. ഇവരുടെ പ്രസൻസ് റിയൽ എസ്റ്റേറ്റ് മേഖലകളിലുണ്ട്. അസറ്റ് ലൈറ്റ്, വളരെ അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും കുറഞ്ഞ അസറ്റ് ലൈറ്റ് മോഡൽ ബിസിനസ്സാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന സമയത്ത് രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ ഓർഡർ ബുക്ക് ഈ കമ്പനിക്കുണ്ട്. ഇവരുടെ ഓർഡർ ബുക്ക് വളരെ സ്ട്രോങ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഈ കമ്പനിയുടെ പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് ഇരുപതിലാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. അതേസമയം ഈ ഒരു സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രി പി എന്ന് പറയുന്നത് ഫോർട്ടി ടുവിന് മുകളിലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ കമ്പനി വേണ്ട രീതിയിൽ പ്രൈസ്ഡ് അല്ല, അല്ലെങ്കിൽ ആ, ഒരു കമ്പനിക്ക് അത്രമാത്രം ഒരു ആ, കാര്യമായിട്ടുള്ളൊരു ഇത് അറ്റൻഷൻ കിട്ടിയിട്ടില്ല എന്ന് വേണം. മൊമെൻറ്റം സ്കോഴ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് രണ്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കമ്പനി വളരെ നല്ല സ്ട്രോങ് മൊമെൻറ്റത്തിലാണ് ഉള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റി ടു വീക്സിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ റിട്ടേൺ വന്നു കഴിഞ്ഞു. മുപ്പത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ ഫിഫ്റ്റി ടു ലോക്സ് വി വി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എഴുപത്തിരണ്ട് ശതമാനത്തിൻ്റെ എഴുന്നൂറ്റി ഇരുപത് ശതമാനത്തിൻ്റെ റിട്ടേൺ ആണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കൊടുത്തിരിക്കുന്നത്. സോ വാസ്കോൺ എഞ്ചിനീയറിംഗ് ഈ അടുത്തായിട്ട് ന്യൂസ് ഡെവലപ്മെൻറ്റ്സും കാണുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസും എന്ന് നമുക്ക് പറയാം. മൊമെൻറ്റം സ്കോറും ടെക്നിക്കൽ ഷോർട്ട് ടേമിൽ മൊമെൻറ്റം പോസിറ്റീവായിട്ട് കാണുന്നു. നോക്കി വെക്കാം. നിങ്ങൾക്ക് ആ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം.